ഹായ് ഹലോ ഗായ്സ്, അപ്പം ഞാൻ വളരെ സുന്ദരമായൊരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോഴത്തേക്കും അതിനിടയ്ക്ക് ഞാൻ ഒരു കുരങ്ങൻ്റെ വീഡിയോ ഇട്ടില്ലേ, ആ കുരങ്ങൻ വന്നതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ദാ ഈ മാവ് മുറിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടി അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നുണ്ടേ. എന്താ വലിയൊരു മാവായിരുന്നു, അതങ്ങനെ മുറിച്ച് കളഞ്ഞു. അപ്പം ഞാൻ എന്താ സുന്ദരമായ കാഴ്ച എന്നല്ലേ. അപ്പം ഞാൻ എൻ്റെ വീട്ടിൻ്റെ പാലക്കാട് എൻ്റെ വീട്ടിലെ ഉമ്മറത്ത് ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ സൂര്യൻ അസ്തമിച്ച് പോകുന്നതൊക്കെ കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു. ചെമ്മാനമൊക്കെ ആയിട്ട് ആ സമയമാകുമ്പോഴത്തേക്കും മാനത്തിൻ്റെ ആ ഭാഗത്ത് പടിഞ്ഞാറ് ഭാഗം മൊത്തം ചെമ്മാനമായിരിക്കും. ചെമ്മാനം പറഞ്ഞാൽ ഒരു ഓറഞ്ച് റെഡ് മിക്സാക്കിയിട്ടുള്ളൊരു കളറ്, നല്ല ഭംഗിയായിരിക്കും കാണാൻ. പക്ഷേ ഞാനിവിടെ വന്നാൽ പിന്നെ ഈ സൂര്യൻ അസ്തമിക്കുന്നത് സൺസെറ്റ് എന്ന് പറയുന്ന സാധനം ഞാൻ കണ്ടിട്ടില്ല. കാരണം നമ്മൾ റൂമുകളിലുള്ളിൽ റൂമിലായിരുന്നു താമസം. അന്നേരം നമുക്ക് സൺസെറ്റ് കാണാനുള്ളതൊന്നുമില്ല. പക്ഷേ ഇപ്പം ഞങ്ങൾ വീട് മാറി, അവിടെ വീടാണേ, റൂമല്ല, പഴയ പോലെ ഫ്ലാറ്റോ റൂമൊന്നും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അന്നേരം ഇവിടുന്ന് മുറ്റത്തിറങ്ങുമ്പോഴൊക്കെ സൺറൈസൊക്കെ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇതുവരയ്ക്കും ഞാൻ സൺസെറ്റ് ആവുന്നത്, അകത്തിരുന്ന് സൺസെറ്റ് ആവുന്നത് കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ഇന്ന് അപൂർവമായിട്ട് ഇങ്ങനെ മരം മുറിക്കുന്നത് നോക്കി നിന്നപ്പോഴാണ് സൺസെറ്റ് ആവുന്നത് എനിക്ക് കാണാൻ പറ്റിയത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ കുറേ നേരം വാച്ച് ചെയ്തപ്പോൾ സൺസെറ്റായി ഇങ്ങനെ സണ്ണ് മേഘത്തിൻ്റെ ഇടയിലോട്ട് മറഞ്ഞു പോകുന്നത് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതാ കാഴ്ചയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം ഭംഗിയുള്ള കാഴ്ചയാണ്. പിള്ളേർ കൈ ഇളക്കണോണ്ടേ ശരിക്കും അത് എടുക്കാൻ പറ്റണില്ല. അവർ കൈ പിടിച്ച് തൂങ്ങുക, എടുക്കുക. ജനലിൽ കൂടിയാണല്ലോ ഇത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എത്ര ബ്യൂട്ടിഫുള്ളാണ് നോക്കിയേ. അത് പതിയെ ഇങ്ങനെ താഴ്ന്നു പോകുന്നത് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ, വളരെ മനോഹരമായ കാഴ്ചയാണ്. പിള്ളേരെ ഇടയ്ക്ക് കയറി നിന്നിട്ട് കൈ പിടിച്ച് വലിക്കുകയും ഇളക്കുകയൊക്കെ ചെയ്യുന്ന കാരണം മൊബൈൽ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.